അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നാം പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അവൻ്റെ അടുക്കൽ പൂർണ്ണ പ്രതിഫലമുള്ള അമലാക്കി സ്വീകരിക്കുമാറാവട്ടെ. ഇത് കേൾക്കുന്ന നാം എല്ലാവർക്കും ഇത് കേൾക്കാൻ വേണ്ടി ചിലവഴിക്കുന്ന സമയം അള്ളാഹു സുബ്ഹാനഹു തആല നാളെ ആഖിറത്തിൽ ഒരു മുതൽക്കൂട്ടാവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്യുന്ന അമലുകളും നമ്മൾ ചെയ്യുന്ന ദുആകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമുക്കറിയാം, ഒരു ബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാകുന്ന കാര്യമാണ് സങ്കടങ്ങളും സന്തോഷങ്ങളും അതുപോലെ തന്നെ പല കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള മടിയുമൊക്കെ. എന്നാൽ ചില ആളുകളുണ്ട്, ചെറിയ കാര്യങ്ങൾക്ക് പോലും, നിസാര കാര്യങ്ങൾക്ക് പോലും വലിയ രീതിയിൽ ടെൻഷനടിച്ച് വിഷമിച്ച് ജീവിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ ചില ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണ് എന്തെങ്കിലും ജോലി ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോഴൊക്കെ വലിയ മടി ഉണ്ടാകുന്നത്. ഇന്ന് ധാരാളം ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, ഉസ്താദേ, എനിക്ക് നിസ്കരിക്കാൻ വളരെ വലിയ രീതിയിൽ മടിയാണ്, എന്താണ് അതിനൊരു പരിഹാരം എന്ന് ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ചില ആളുകളുണ്ട്, നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് വലിയ മടി കാരണം അവർ നിസ്കാരം നാളത്തേക്ക് മാറ്റിവെക്കും. ഇന്ന് ഏതായാലും നിസ്കാരം ഖളാ ആയി, ഇനി നാളെ മുതൽ, നാളെ സുബ്ഹി മുതൽ തുടങ്ങാം, ഉറപ്പായിട്ടും നിസ്കരിച്ച് തുടങ്ങണം. എല്ലാ വക്തും ഖളാ ആതെ നിസ്കാരത്തിൻ്റെ ആദ്യ സമയം തന്നെ നാളെ മുതൽ നിസ്കരിച്ച് തുടങ്ങണം, മരണം വരെ നിസ്കരിക്കണം, ഒരു വക്തും ഒഴിവാക്കരുത് ഇനി എന്നൊക്കെ അവർ മനസ്സിൽ കരുതിക്കൊണ്ട് നാളത്തേക്ക് നിസ്കാരം മാറ്റിവെക്കുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഇങ്ങനെ നിസ്കാരം നാളത്തേക്ക് മാറ്റിവെക്കുന്ന ഈ മടിയന്മാർ നാളെയാകുമ്പോഴും ഇവർക്ക് ഇതേ ചിന്താഗതിയായിരിക്കും വരിക. അതായത് അവർ തലേ ദിവസം കിടന്നുറങ്ങുന്ന സമയത്ത് രാവിലെ സുബഹിക്ക് നേരത്തെ എണീക്കണം, എന്നിട്ട് നിസ്കരിക്കണം എന്നൊക്കെ കരുതി അവർ അലാരമൊക്കെ വെച്ചിട്ടുണ്ടാകും. എന്നാൽ സുബഹി സമയത്ത് അലാരം അടിക്കും. അലാരം അടിക്കുന്ന സമയത്ത് ഇവർക്ക് ആ സുബഹി സമയത്തുണ്ടാകുന്ന ആ തണുപ്പും ഫാനിൻ്റെയും എ സിയുടെയും ഒക്കെ ആ കാറ്റും തണുപ്പുമൊക്കെ കിട്ടുമ്പോൾ ആ സുഖം കൊണ്ട് അവർ പുതപ്പ് ഒന്നും കൂടി പുതച്ചു മൂടി ചുരുണ്ടു കൂടി അങ്ങ് കിടക്കും. എന്നിട്ട് അവരുടെ മനസ്സിൽ കരുതുക ഇതായിരിക്കും, ഇനി ഏതായാലും അടുത്ത വെള്ളിയാഴ്ച ദിവസം മുതൽ തുടങ്ങാം, കാരണം നല്ല ദിവസമാണല്ലോ, അന്ന് മുതൽ തുടങ്ങാം, അന്ന് തൊട്ട് എല്ലാ ദിവസവും ഖളാ ആതെ നിസ്കരിക്കാമെന്ന് മനസ്സിൽ കരുതിയിട്ടായിരിക്കും അവർ പുതപ്പ് മൂടി വലിയ മടിയോടുകൂടി കിടന്നുറങ്ങുന്നത്. എന്നാൽ ഇവർ അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോഴും അവർക്ക് നിസ്കരിക്കാതിരിക്കാനും നിസ്കാരം നീട്ടിവെക്കാനും എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ അവർ കാണും. പിന്നീട് അവർ നിസ്കാരം നീട്ടിവെക്കുന്നത് അടുത്ത മാസത്തേക്കായിരിക്കും. എന്നാൽ അടുത്ത മാസമാകുമ്പോഴും അവ അവർക്ക് എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാകും. അങ്ങനെ അവർ പിന്നീട് അവർ നീട്ടിവെക്കുന്നത് ചിലപ്പോൾ അടുത്ത വർഷത്തേക്കായിരിക്കും. അടുത്ത വർഷം നിസ്കരിക്കാം, അന്ന് റമദാൻ മാസം ഒന്ന് മുതൽ തുടങ്ങാം എന്നൊക്കെയായിരിക്കും ധാരാളം ആളുകളും ചിന്തിക്കുന്നത്. എന്നാൽ റമദാൻ മാസമായാലും അവർക്ക് ഇതുപോലെ എന്തെങ്കിലും കാരണങ്ങൾ അവർ കാണും. അങ്ങനെ അവർ നിസ്കാരം നീട്ടി നീട്ടി കൊണ്ടുപോകുക എന്നല്ലാതെ ജീവിതത്തിൽ ഒരിക്കലും അവരുടെ ഇത്തരത്തിലുള്ള ആ വലിയ മടി ഒഴിവാകാതെ അവർക്ക് നിസ്കരിക്കാൻ സാധിക്കുകയില്ല. അവർ മരണം വരെ നിസ്കാരം നീട്ടിക്കൊണ്ടു പോകുക എന്നല്ലാതെ അവർക്ക് ഒരിക്കലും നിസ്കരിക്കാൻ സാധിക്കുകയില്ല. അതിന് നിർബന്ധമായിട്ടും അവരുടെ ആ വലിയ മടി ഒഴിവാക്കണം. നിസ്കാരം എന്നുള്ളത് അതിനു വേണ്ടിയിട്ട് ഒരു ഡേറ്റോ ഒരു സമയമോ കാണരുത്. നിസ്കാരത്തിൻ്റെ ബാങ്ക് വിളിച്ചാൽ ആ നിസ്കാരത്തിൻ്റെ ആദ്യ സമയത്ത് തന്നെ നമ്മൾ നിസ്കരിക്കണം. അല്ലാതെ നാളെ നിസ്കരിക്കാം, മറ്റന്നാളെ നിസ്കരിക്കാം എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോകരുത്. കാരണം നമ്മൾ എപ്പോഴാണ് നമ്മൾ മരണപ്പെടുക എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതുവരെയുള്ള നിസ്കാരമെല്ലാം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നിസ്കാരം നീട്ടിക്കൊണ്ടു പോകരുത്. എന്ത് തന്നെ നമുക്ക് ജോലിയുണ്ടെങ്കിലും എന്ത് തന്നെ മറ്റു വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ കാര്യങ്ങളൊക്കെ നമ്മൾ ആ സമയത്ത് നിർത്തിവെച്ച് നമ്മൾ നിസ്കരിക്കണം. നിസ്കാരം കഴിഞ്ഞിട്ട് മതി മറ്റുള്ള കാര്യങ്ങളെല്ലാം. ചില ആളുകളുണ്ട് ജീവിതത്തിൽ കുളിക്കാൻ മടിയുള്ള ആളുകൾ. അവർ കുളിക്കൽ ചിലപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തിലൊക്കെയായിരിക്കും കുളിക്കുന്നത്. ആ ദിവസം വരെ അവർക്ക് കുളിക്കാൻ വലിയ മടിയായിരിക്കും. അതുപോലെ തന്നെ കുറേ ആളുകളുണ്ട് ജോലിക്ക് പോകാൻ മടിയായിട്ട് ജോലിക്ക് പോകാതെ നടക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ കുറേ കുട്ടികളുണ്ട്, അവർക്ക് പഠിക്കാൻ മടിയായിരിക്കും, മദ്രസയിൽ പോകാൻ മടിയായിരിക്കും, സ്കൂളിൽ പോകാൻ മടിയായിരിക്കും. അങ്ങനെ വലിയ രീതിയിൽ മടിയുള്ള ധാരാളം കുട്ടികളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വലിയ മടി വന്ന് അത് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ നിങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്ര തന്നെ വലിയ മടിയുണ്ടെങ്കിലും ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ട് നിങ്ങളുടെ ആ മടിയെല്ലാം ഇല്ലാതെയായി നിങ്ങൾ ചെയ്യുന്ന ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ല ഇഷ്ടത്തോടു കൂടിയും നല്ല സന്തോഷത്തോടു കൂടിയും നിങ്ങൾക്ക് അത് ചെയ്തു തീർക്കാൻ കഴിയും. മാത്രമല്ല, ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന ജോലി നമുക്ക് എളുപ്പത്തിൽ ചെയ്തു തീർക്കാൻ കഴിയും. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ബറക്കത്തുണ്ടാകും. നമ്മുടെ എല്ലാ വസ്വാസുകളും ഇല്ലാതെയാകും.
ചില ആളുകളുണ്ട് ചെയ്യുന്ന ജോലി വീണ്ടും വീണ്ടും ചെയ്യുന്ന ആളുകൾ. അതായത് അവർ ചെയ്തത് ശരിയല്ല എന്ന് കരുതിയിട്ടാണ് അവർ വീണ്ടും ചെയ്യുന്നത്. അത് വലിയൊരു വസ്വാസാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയം നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള വസ്വാസുകളൊക്കെ ഇല്ലാതെയായി നമ്മൾ ചെയ്യുന്ന ജോലി നമുക്ക് എളുപ്പത്തിൽ ചെയ്തു തീർക്കാനും സാധിക്കും. ഈ ദിക്ർ നമ്മൾ എല്ലാ ദിവസവും പതിവായി ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ഒരു ടെൻഷനും ഉണ്ടാകില്ല. എല്ലാ സമയത്തും നല്ല സന്തോഷവും സമാധാനവുമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം ശുദ്ധിയാകുകയും നമ്മുടെ ഹൃദയം പ്രകാശിക്കുകയും നമ്മുടെ മുഖം പ്രകാശിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ മുഖത്തിന് വല്ലാത്ത ഒരു സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അടക്കി പിടിക്കാൻ സാധിക്കാത്ത, നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത വലിയ ദേഷ്യം നമുക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ ആ ദേഷ്യങ്ങളൊക്കെ നമുക്കില്ലാതെയാകും. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് നിങ്ങൾക്കൊരിക്കലും അത് നടക്കില്ല എന്ന് ലോകം മുഴുവനും നിങ്ങളോട് പറഞ്ഞാൽ പോലും നിങ്ങൾ ഈ ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് ആ കാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. മാത്രമല്ല, നമുക്കൊക്കെയും ജീവിതത്തിൽ ഒരുപാട് നൂറ് കൂട്ട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളവരാണ്. അതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് നമ്മൾ കരുതി തള്ളിക്കളഞ്ഞ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉണ്ടാകും. എന്നാൽ നിങ്ങൾ ഈ ഇസ്മ നിങ്ങൾ നൂറ് പ്രാവശ്യമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ എല്ലാ ദിവസവും നിങ്ങൾ പതിവായി ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആ ആവശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിറവേറ്റിത്തരും. കാരണം നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളും നിങ്ങളുടെ എന്ത് ആഗ്രഹങ്ങളും എല്ലാം അള്ളാഹുവിന് അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് അത് സാധിച്ചു തരും. അതായത് നിങ്ങൾ ജീവിതത്തിൽ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിലും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിലും ദാരിദ്ര്യത്തോടു കൂടി ജീവിതത്തിൽ പണത്തിന് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിലും കല്യാണം ശരിയാകാത്ത ആളുകളാണെങ്കിലും വീട് സ്വന്തമായിട്ടൊരു വീട് ഇല്ലാത്ത ആളുകളാണെങ്കിലും അങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ എന്ത് തന്നെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ആയിക്കോട്ടെ, നിങ്ങൾ ഈ ഇസ്മ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും.
അപ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽപ്പെട്ട വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്ന ആ ഇസ്മ ഇതാണ്. നമ്മൾ ചൊല്ലേണ്ട ആ ഇസ്മ ഇതാണ്, യാ ഖാദിറു യാ അള്ളാഹ്. യാ ഖാദിറു യാ അള്ളാഹ് എന്ന ഈ ഇസ്മിൻ്റെ അർത്ഥം എല്ലാത്തിനും കഴിവുള്ളവൻ എന്നാണ്. ഈ ഇസ്മിൻ്റെ അർത്ഥം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ ഇസ്മ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് ധാരാളം നേട്ടങ്ങൾ ലഭിക്കുമെന്നുള്ളത്. ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും നാല് പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും നീങ്ങിപ്പോകും. നല്ല സന്തോഷവും സമാധാനവും ലഭിക്കും. നിങ്ങളുടെ എല്ലാ മടികളും ഇല്ലാതെയാകും. നിങ്ങളുടെ വസ്വാസ് ഇല്ലാതെയാകും. നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്തു തീർക്കാൻ കഴിയും. നല്ല ആത്മാർത്ഥതയും നല്ല ഒരു ഉന്മേഷവും ഒക്കെയുണ്ടാകും നിങ്ങൾക്ക് ജോലി ചെയ്തു തീർക്കാൻ. മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ബറക്കത്തുണ്ടാകും, അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാകും. അതുകൊണ്ട് വീട്ടിൽ ജോലി ചെയ്യുന്ന ഉമ്മമാരും സഹോദരിമാരും മറ്റ് ജോലിക്ക് പോകുന്ന സഹോദരന്മാരും എല്ലാവരും ഈ ഇസ്മ നാല് പ്രാവശ്യം ചുരുങ്ങിയത് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് ആ ജോലി ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ആ ജോലി എളുപ്പമാവുകയും ആ ജോലി പിന്നീട് ചെയ്യാൻ നിങ്ങൾക്ക് മടി വരാതിരിക്കുകയും ആ ജോലിയിൽ ബറക്കത്തുണ്ടാകുകയും അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, ഞാൻ ഈ ക്ലാസിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിസ്കരിക്കാൻ മടിയുള്ള ആളുകളൊക്കെ ഈ ഇസ്മ എല്ലാ ദിവസവും നാല് പ്രാവശ്യം നിങ്ങൾ ചുരുങ്ങിയത് ചൊല്ലുക. ധാരാളം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. നാല് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ തന്നെ നിങ്ങൾക്ക് നിസ്കരിക്കാനുള്ള ആ മടിയില്ലാതെയാകും. ഷെയ്ത്താൻ്റെ ശല്യം നിങ്ങൾക്കുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിസ്കരിക്കാൻ സാധിക്കും. മാത്രമല്ല, ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും ഒരു നൂറ് പ്രാവശ്യമോ അതിലധികമോ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ ദുആ ചെയ്ത് ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് സാധിച്ചു തരും. കാരണം നമുക്കറിയാം, അസ്മാഉൽ ഹുസ്നയിലെ ഏത് നാമങ്ങൾ നമ്മൾ ചൊല്ലിക്കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു തആലയോട് നമ്മുടെ എന്ത് തന്നെ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു തആല അത് നമുക്ക് നിറവേറ്റിത്തരും എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തന്ന ഈ ഇസ്മ നിങ്ങൾ എല്ലാവരും ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.